Hello guys, welcome to my channel. ഞാൻ ഇന്ന് ഒരു പുസ്തകം പരിചയപ്പെടുത്താനാണ് ഇവിടെ വന്നിരിക്കുന്നത്. വലുതായി ചിന്തിക്കുക, തിങ്ക് ബിഗ്. യൂഹോ അക്കാവയുടെ തിങ്ക് ബിഗ് എന്ന് പറഞ്ഞൊരു പുസ്തകം. ഓക്കെ, ആമുഖം. യുവതലമുറയിലുള്ള നിങ്ങൾ മിക്കവാറും തന്നെ നിങ്ങളെ പൂർണ്ണമായും കീഴടക്കി കളയുന്ന വിപത്തുകളായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന നിരവധി പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടാകും. നിങ്ങളിൽ പലരും മിക്കവാറും അപകർഷതാബോധത്താൽ കുഴപ്പത്തിലുമാകുന്നുണ്ടാകും. നേരെ മറിച്ച് നമ്മളിൽ ഭൂരിപക്ഷം പേരെയും അമിതാത്മവിശ്വാസം ഉപദ്രവിച്ചിട്ടുമുണ്ടാകും. ഈ വാക്കുകൾ നിങ്ങളെ വരച്ചു കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ മനസ്സുകൾ നമുക്ക് അനുഭവപ്പെടുന്ന അപകർഷതാബോധത്തിനും അമിത ആത്മവിശ്വാസത്തിനും ഇടയിൽ മുന്നോട്ടും പിന്നോട്ടും ആടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇതിനെ നമ്മുടെ ഭാവിയിലേക്കുള്ള പാത പണിയുന്നതിനുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള യുവത്വത്തിന്റെ ആവേശകരമായ അനുഭവമായി കാണുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങൾക്കുള്ള എന്റെ സമ്മാനം ഈ സന്ദേശമാണ്: വലുതായി ചിന്തിക്കുക. ടോക്കിയോ സ്കൈ ട്രീ നമ്മുടെ തലസ്ഥാനത്തിന് മുകളിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്നു. പക്ഷേ അതിനൊരിക്കലും അതിന്റെ പ്രാഥമിക രേഖ രൂപത്തേക്കാൾ വലുതായി വളരാൻ കഴിയില്ല. അതിനാൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിനായി ഘട്ടം ഘട്ടമായി നിഷ്ഠയോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ധൈര്യമായിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഭാവി പണിതുയർത്തുന്നതിനായി ദൃഢനിശ്ചയത്തോടെ നിലകൊള്ളുക. ഒന്ന്, ശോഭനമായ ഭാവി പടുത്തുയർത്തുക. അമേരിക്കയിലെ എന്റെ ഇംഗ്ലീഷ് ഉപയോഗ അനുഭവങ്ങൾ, പാർഡൻ എന്ന ചോദ്യവുമായുള്ള എന്റെ പോരാട്ടങ്ങൾ. ഈ അധ്യായം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അടുത്ത കാലത്ത് ജോലി ചെയ്യാൻ ആരംഭിച്ച യുവതലമുറയ്ക്കായി സമർപ്പിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ചുറ്റുപാടുകളിലുള്ളവരെയും വിജയകരമായ ജീവിതം നയിക്കാനും ശോഭനമായ ഭാവി കെട്ടിപ്പടുക്കാനും സഹായിക്കുന്ന ജീവിതത്തിൽ ഞാൻ പഠിച്ച അമൂല്യമായ ചില തത്വങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ന്യൂയോർക്ക് നഗരത്തിൽ ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്റെ ജീവിതത്തിലെ കഠിന ദിനങ്ങളെ ഓർക്കുന്നു. ഒരു വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നതിന്റെ എല്ലാ വിഷമതകളെയും അവിടെ ഞാൻ അഭിമുഖീകരിച്ചു. അതിന്റെ കൂടെ എന്റെ വക വേണ്ടത്ര ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാത്തതിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കമ്പനി എന്നെ ജപ്പാനിൽ നിന്നും ന്യൂയോർക്കിലേക്ക് സ്ഥലം മാറ്റാൻ നിശ്ചയിച്ചപ്പോൾ ഞാൻ ആ കമ്പനിയിൽ ജോലി ചേർ ജോലിക്ക് ചേർന്നിട്ട് രണ്ട് വർഷമേ ആയിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഞാൻ ആരുടെ ഉത്തരവാദിത്തങ്ങളാണോ ഏറ്റെടുക്കേണ്ടിയിരുന്നത് ആ സഹപ്രവർത്തകൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് സംഗ്രഹിച്ചു പറഞ്ഞു.
തന്നത് വെറും അഞ്ചു ദിവസം മാത്രമാണ്. നിർഭാഗ്യവശാൽ ഞാൻ അപ്പോൾ വിമാനത്തിലെ ദീർഘയാത്രയെ തുടർന്ന് ശരീരത്തിന്റെ സമനിഷ്ഠമായ താളം തെറ്റി കഠിനമായ ജെറ്റ് ലാഗ് അനുഭവിക്കുകയായിരുന്നു. അതെന്റെ ആദ്യത്തെ വിദേശയാത്രയായിരുന്നു. രാത്രിയും പകലും പൂർണ്ണമായി നേർവിപരീതമായി. ഏതാണ്ട് ഒരാഴ്ചക്കാലം നേരെ ചിന്തിക്കുക എന്നത് അസാധ്യമായി പോയി. സഹപ്രവർത്തകർ കാര്യം പറഞ്ഞു തന്നപ്പോൾ വാക്കുകൾ ദൂരെ ഒരിടത്തു നിന്ന് വരുന്നത് പോലെ അനുഭവപ്പെട്ടത് ഞാൻ ഓർക്കുന്നു. ജപ്പാനീസിലാണ് എല്ലാം പറഞ്ഞു തന്നതെങ്കിലും അവ മനസ്സിലാക്കിയെടുക്കാൻ ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടു. വൈകാതെ എന്റെ മുൻഗാമി അപ്രത്യക്ഷനായി. ഞാൻ അപ്പോഴും സ്വന്തം ഭാഷ പോലും മനസ്സിലാക്കാത്ത വിധം പരിസര ബോധമില്ലാതെ ഇരിക്കുകയായിരുന്നു. അയാൾ പസഫിക് തീരത്ത് അവധിക്കാലം ചെലവഴിക്കാൻ പോയി. അവിടെ നിന്ന് അയാൾ നേരിട്ട് ജപ്പാനിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു വലിയ മേശയ്ക്കും കസേരയ്ക്കും ഒരു ഫോണിനും ഒരു I B M ടൈപ്പ്റൈറ്ററിനും സാക്ഷാൽ സ്റ്റീവ് ജോബ്സ് സൃഷ്ടിച്ച ആപ്പിൾ ടു കമ്പ്യൂട്ടറിനുമൊപ്പം ഞാൻ അവിടെ ഉപേക്ഷിക്കപ്പെട്ടു. ആപ്പിൾ ടു അപ്പോഴും ജപ്പാൻ വിപണിയിൽ പൂർണ്ണ തോതിൽ വിൽക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ അത് അമേരിക്കയിൽ വളരെ ജനപ്രീതിയാർജിച്ചിരുന്നു. അമേരിക്കക്കാർ അക്കാലത്ത് തന്നെ പേഴ്സണൽ കമ്പ്യൂട്ടറും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ജെറ്റ്ലാഗിൽ നിന്ന് പുറത്തു ചാടിയിട്ടില്ലാത്ത അവസ്ഥയിൽ എന്റെ ഡെസ്കിൽ ഓരോ ദിവസവും എണ്ണമറ്റ ഫോൺ വിളികൾക്ക് മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. ദിവസവും നൂറും നൂറ്റമ്പതും തവണ എല്ലായിടത്തു നിന്നും ഫോൺ മുഴങ്ങി. എല്ലാ ഫോൺ കോളുകളും ഇംഗ്ലീഷിലായിരുന്നു. എല്ലാ ഫോൺ കോളും ഇംഗ്ലീഷിലാണ് എന്നതായിരുന്നു അതിലും മഹാദുരിതം പിടിച്ച സംഗതി. എനിക്കത് ഭീതിയുടെ ഓഫീസായിരുന്നു. ആ ദിവസങ്ങൾ സ്മരിക്കുമ്പോൾ ഒരു ബീഭത്സമായ വാക്ക് ഓർമ്മ വന്നു, പാർഡൻ. ഫോൺ വിളിക്കുമ്പോൾ എന്നോട് ഇടയ്ക്കിടെ പാർഡൻ എന്നോ അല്ലെങ്കിൽ I beg your pardon, ക്ഷമിക്കണം എനിക്ക് മനസ്സിലായില്ല എന്നോ പറഞ്ഞു. ചുരുക്കത്തിൽ അവർക്ക് എന്റെ ഇംഗ്ലീഷ് മനസ്സിലാക്കുക ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ അവർ എന്നോട് ഞാൻ പറഞ്ഞത് ആവർത്തിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം അങ്ങനെ ചോദിക്കപ്പെടുന്നത് എന്റെ ഇംഗ്ലീഷ് നൈപുണ്യത്തെക്കുറിച്ച് ഞാൻ പൂർണ്ണമായും നിരാശനാകാൻ മതിയായതായിരുന്നു. എന്റെ ഇംഗ്ലീഷ് ഒരു തദ്ദേശീയനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അസ്പഷ്ടമായിരുന്നിരിക്കും. പാർഡൻ മാത്രമല്ല എന്നെ നിരാശപ്പെടുത്തിയ വാക്ക്. അവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യവും എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. തീർച്ചയായും അവർ എന്നേക്കാൾ നന്നായി ഇംഗ്ലീഷ് അറിയാവുന്ന ആരോടെങ്കിലും സംസാരിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ നന്നായി ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന എല്ലാ ജപ്പാനീസ് സഹപ്രവർത്തകരും മറ്റു ഫോൺ കോളുകളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
എല്ലാ അമേരിക്കൻ ജീവനക്കാരും അതുപോലെ തന്നെ അവരുടെ സ്വന്തം കോളുകളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരിക്കലും എന്നെ സഹായിക്കാൻ കഴിയുന്ന ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതുപോലെ പുതിയ ഓഫീസിലെ ആദ്യ കാഴ്ചകൾ എനിക്ക് വല്ലാതെ നിരാശ അനുഭവപ്പെട്ട ദിവസങ്ങളായിരുന്നു. എനിക്ക് കഴിയും എന്ന വാക്കായിരുന്നു എൻ്റെ വഴിത്തിരിവ്. അടുത്തൊരു ചാപ്റ്ററാണ്. ഫോൺ വിളിക്കുന്നവർ അവിടെ ആരെങ്കിലും എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അവർ വാചകം പൂർത്തിയാക്കും മുമ്പും തന്നെ അവർ എന്നോട് എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. ആവശ്യപ്പെടാൻ പറ്റിയ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്വയം ധൈര്യം സംഭരിച്ചു. വളരെ ശ്രദ്ധാപൂർവം താഴ്ന്നതും ആഴമുള്ളതുമായ സ്വരത്തിൽ ഞാൻ ഫോണിൽ പറഞ്ഞു, എനിക്ക് കഴിയും. വിളിച്ചയാൾ ഒന്ന് അസ അധൈര്യപ്പെടുകയും എന്നെ അവഹേളിച്ചോ എന്ന ഭയത്തിൽ അല്പനേരം എന്നെ അവഹേളിച്ചോ എന്ന ഭയത്തിൽ അല്പനേരം ഒന്ന് ശങ്കിച്ചു നിൽക്കുകയും ചെയ്തു. അത് എൻ്റെ അവസരമായിരുന്നു. ഞാൻ ഈ ഇടവേള ശരിക്കും മുതലെടുത്തു. അവരൊന്ന് ചൂടുകയും തെല്ലൊന്ന് ശങ്കിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഉടനെ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വരുന്ന എല്ലാ വാക്കുകളും ഉച്ചത്തിൽ വിളിച്ചു പറയും. അവർക്ക് ഞാൻ രണ്ട് സെക്കൻഡിൽ കൂടുതൽ സമയം കൊടുത്താൽ അവർ ആ വാക്ക് പാർഡൻ എൻ്റെ നേരെ എറിയുമെന്ന് എനിക്കറിയാമായിരുന്നു. കൂടാതെ മൂന്ന് തവണ പാർഡൻ കേട്ടാൽ എന്നിൽ ശേഷിച്ചിരുന്ന ഇത്തിരി ആത്മവിശ്വാസം കൂടി നഷ്ടപ്പെടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരവസരം കൊടുക്കില്ലെന്ന് ഞാൻ മനസ്സിൽ തീർച്ചപ്പെടുത്തി. എനിക്ക് കഴിയും എന്ന് ഞാൻ ഉത്തരം കൊടുക്കുകയും പെട്ടെന്ന് തന്നെ ചിന്തിച്ചെടുക്കാൻ കഴിയുന്ന ഇംഗ്ലീഷ് വാക്കുകൾ അത്രയും ഫോൺ റിസീവറിലേക്ക് തുരുതുരാ കത്തിച്ചു വിടുകയും ചെയ്തു. ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ തുടക്കത്തിൽ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് കൂടുതൽ വാക്കുകൾ പറയാൻ സമയം കിട്ടിയപ്പോൾ അവർ ഒടുവിൽ ഓക്കെ, എനിക്ക് മനസ്സിലായി എന്ന് പ്രതികരിച്ചു. എനിക്ക് കഴിയും കഴിയുമായിരുന്ന അത്രയും വാക്കുകൾ അവരോട് സംസാരിച്ചുകൊണ്ട് ഞാൻ അവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ഒരു പശ്ചാത്തലം വിശദീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ ക്രമേണ ആളുകളിലേക്ക് കടന്നു കയറാൻ തുടങ്ങി. ഇതൊരു വഴിത്തിരിവായി. ഞാൻ എൻ്റെ മനോഭാവം പൂർണ്ണമായി മാറ്റുകയും ആർക്കും ഇനി ഒരിക്കലും എന്നോട് പാർഡൻ എന്ന് പറയാൻ അവസരം കൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് കുറെ കൂടി നന്നായി സംസാരിക്കാൻ കഴിയുന്ന ആർക്കെങ്കിലും ഫോൺ കൊടുക്കുമോ എന്നത് അത്യന്തം ലജ്ജാകരമായ ചോദ്യമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കഴിയുമെന്ന് പറയാൻ ഞാൻ തീരുമാനിച്ചു.
എന്നിട്ടും അവരുടെ കോൾ എനിക്ക് കേൾക്കാൻ അവരുടെ കോൾ എടുക്കാൻ അവിടെ മറ്റാരുമില്ല എന്ന് വിശദീകരിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഞാൻ എനിക്ക് വന്ന കോൾ എടുക്കാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ അത് തുടർന്നാൽ ഞാൻ പരാജയപ്പെടാൻ എന്നെ വിട്ടുകൊടുക്കുകയായിരിക്കും ചെയ്യുക എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനാൽ എനിക്ക് വന്ന കോൾ മറ്റാർക്കെങ്കിലും കൈമാറുന്നത് അവസാനിപ്പിച്ചു. ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറ് വയസ്സിൽ എൻ്റെ മനോഭാവത്തിലുണ്ടായ ഈ പരിപൂർണമായ മാറ്റം ഒരു വഴിത്തിരിവായിരുന്നു. തീർച്ചയായും എൻ്റെ ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം തീർത്തും തീർത്തും അപര്യാപ്തമായിരുന്നു എന്ന് നന്നായി അറിഞ്ഞു തന്നെ ഉള്ളിൽ ഒരു ശങ്കയുമില്ലാതെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസത്തോടെ പറയുക എന്നത് അത്യന്തം പ്രയാസമുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് കാര്യങ്ങൾ പറയുകയും കൂടി വേണമല്ലോ. എന്നാൽ എന്നെ വിളിച്ചവരോട് ഈ ധൈര്യത്തോടെ പ്രതികരിക്കുന്നതിൽ ഞാൻ പുലർത്തിയ നിർഭയത്വം എൻ്റെ കാര്യത്തിൽ വിലമതിക്കാനാവാത്ത ഒരു പ്രാരംഭമായി അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അത്രയ്ക്കൊന്നും ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ലായിരുന്നു. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി ഇംഗ്ലീഷ് പഠിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ ശരിക്കും അത് എത്രമാത്രം ക്ലേശകരമായിരിക്കും എന്നത് സംബന്ധിച്ച് എനിക്ക് കൃത്യമായ വിചാരമുണ്ടായിരുന്നില്ല. ഞാൻ അതിനെ നിസ്സാരമായി എടുത്തു. എൻ്റെ അറിവില്ലായ്മയുടെ ഫലമായി ഞാൻ ധാരാളം കാര്യങ്ങൾ പഠിക്കുകയും എൻ്റെ നൈപുണ്യം വളർത്തിയെടുക്കാൻ അവസരം ലഭിക്കുകയും ചെയ്ത ക്ലേശകരമായ ഒരു കാലത്തിലൂടെ കടന്നുപോയി. എൻ്റെ നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് കൊണ്ട് അമേരിക്കയിലേക്ക് പോയ എനിക്ക് അസാധ്യ ചങ്കൂറ്റം തന്നെയെന്ന് പലരും കരുതിയിട്ടുണ്ടാകും. എന്നാൽ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. വാൾ സ്ട്രീറ്റ് ഏറ്റവും മികച്ചവർക്കുള്ള യുദ്ധഭൂമിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അടുത്തൊരു ചാപ്റ്ററാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു എന്നെ കമ്പനിയുടെ അമേരിക്കയിലുള്ള ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നതിനായി അറിയിച്ചുകൊണ്ടുള്ള നിയമന ഉത്തരവ് വിദേശ നാണ്യ വിനിമയ വിനിമയ വിഭാഗത്തിന്റെ നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള മാനേജർ എനിക്ക് കൈമാറിയത്. ആ സമയത്ത് എനിക്ക് പ്രായം ഇരുപത്തഞ്ചോ ഇരുപത്തിയാറോ ആയിരുന്നു. എൻ്റെ ശമ്പളം ഏകദേശം അമ്പത്തയ്യായിരം ഡോളറിന് തുല്യമായ തുകയായിരുന്നു. നിയമന ഉത്തരവ് എനിക്ക് കൈമാറുമ്പോൾ മാനേജർ ഒരു കാര്യം കൂടി എന്നിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇനി അദ്ദേഹത്തിന്റെ ശമ്പളത്തിന് തുല്യമായിരിക്കും എൻ്റെ ശമ്പളം എന്ന്. അതായത് ഞാൻ അമേരിക്കയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടത് വിദേശ നാണ്യ വിനിമയ വിഭാഗത്തിലെ ഒരു മാനേജറുടേതിന് ഒരു മാനേജറുടേതിന് തുല്യമായ ശമ്പളത്തോടു കൂടിയാണ്.
എന്നർത്ഥം. എന്നാൽ വാൾ സ്ട്രീറ്റിൽ ജോലി ചെയ്യുക എന്നത് എത്രമാത്രം ക്ലേശകരമായ കാര്യമാണെന്ന് അതിലൂടെ മറ്റൊരു തരത്തിൽ പറയുകയായിരുന്നു എന്ന കാര്യം അപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അമേരിക്കയിലെ എല്ലായിടങ്ങളിൽ നിന്നുമുള്ളവർ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചവർ ജോലി ചെയ്യാനായി നിയമിക്കപ്പെട്ടിരുന്ന സ്ഥലമാണ് ലോവർ മാൻഹാട്ടനിലെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനമായ വാൾസ്ട്രീറ്റ് എന്ന കാര്യം അപ്പോൾ പൂർണ്ണമായും എൻ്റെ തലയിൽ ഉദിച്ചില്ല. ഈ ഉന്നതരായ അമേരിക്കൻ ബിസിനസ്സുകാരോട് അമേരിക്കക്കാരനായി എന്നെ അങ്ങോട്ട് അയക്കാൻ എൻ്റെ കമ്പനി തീരുമാനിച്ചു. എന്നാൽ കമ്പനി എൻ്റെ മേൽ വെച്ചു പുലർത്തിയിരുന്ന പ്രതീക്ഷകളുടെ വ്യാപ്തിയെക്കുറിച്ച് ഞാൻ പൂർണ്ണമായും ബോധവാനുമായിരുന്നില്ല. ഇതിന്റെ ഫലമായി എന്നെ പോലെ ഇംഗ്ലീഷ് ഒഴുക്കോടെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളെ അങ്ങോട്ടയച്ചതിൽ എൻ്റെ പുതിയ സഹപ്രവർത്തകൻ സംഭ്രമിച്ചു. ആദ്യ ആഴ്ച വിമർശന പ്രഭാഷണങ്ങളുടെ സമയമായിരുന്നു. വാൾ സ്ട്രീറ്റിൽ ക്ലേശകരമായ ലോകത്തേക്കുള്ള ഈ ഉപക്രമത്തോടെ ഞാൻ എൻ്റെ കരിയർ അടിപ്പണിയലോടെ തന്നെയാണ് ആരംഭിച്ചതെന്ന് പറയാം. ഈ അധ്യായത്തിൽ എൻ്റെ ജീവിതത്തിലെ ഈ കാലഘട്ടത്തിൽ നിന്നുള്ള ചില ഓർമ്മകൾ പങ്കുവെക്കാനും നമ്മൾ എങ്ങനെ ചിന്തിക്കണമെന്നതിനെ സംബന്ധിച്ചും അവനവന് ഒരു നല്ല ഭാവി സൃഷ്ടിക്കുന്നതിനായി നമുക്ക് എന്തു ചെയ്യാനാകും എന്നതിനെക്കുറിച്ചും പഠിച്ച ചില പാഠങ്ങളും പുതിയ തലമുറയുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ ഒരു ആദ്യത്തെ അധ്യായം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. part two ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. Please like and subscribe. Bye bye.